വെള്ളം, ഈശോ വെള്ളമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തോ അതിശക്തിയുള്ള പോലെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഞാൻ പറയും, ഈശോ വെള്ളമാണ്. വെള്ളം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായം ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ നമ്മൾ വായിക്കുകയാണ്, ദൈവത്തിന്റെ ആത്മാവ് ജലത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. പിന്നെ നമ്മൾ വെള്ളം പ്രളയമായി ഭൂമുഖത്തെ മുഴുവൻ വിഴുങ്ങുന്നത് കാണുന്നുണ്ട്. വീണ്ടും അബ്രാഹത്തിന്റെ കഥയിൽ ഹാഗാറ് വിഷമിച്ച് വേദനിച്ച് മരുഭൂമിയിലേക്ക് മരിക്കാൻ തയ്യാറായിട്ട് പോകുമ്പോൾ അവളുടെ മുന്നിൽ ഒരു നീരുറവ പ്രത്യക്ഷപ്പെടും. ഈ മരുഭൂമിയിലെ നീരുറവ കണ്ടിട്ട് ഈ ഹാഗാർ പറയുന്നുണ്ട്, എന്നെ കാണുന്നവനായ എന്റെ ദൈവത്തെ ഞാൻ ഇവിടെ വെച്ച് കണ്ടു.